BJPക്കാർ പോയി. അപ്പൊ അവിടെ ആരെങ്കിലും ഉണ്ടോ ടോമി? ആരുമില്ലല്ലോ അവിടെ. എന്തായിരുന്നു ബഹളം? എന്തായിരുന്നു ഹൈബിയുടെ കോലം കത്തിക്കല്, പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം, Congress ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയുക. 95-ല് പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയാ. ഞാൻ ആ 95-ലെ പാർലമെന്റിലെ രേഖയെടുത്തു. അപ്പൊ അദ്വാനിയും വാജ്പേയിയും ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റ്. ഇവിടെ വന്ന് ഇവരോട് പറയില്ലേ, 95-ലെ നിയമം ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലെന്നേ. ഇവിടെ പറഞ്ഞ് പറ്റിച്ചെന്താ? 95-ൽ പാർലമെന്റിൽ Congress പാസാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യം എന്നാണ് പറഞ്ഞത്, അല്ലേ? 95-ലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച അദ്വാനിയും വാജ്പേയിയും വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. എന്നിട്ടാണ് ഈ കള്ളത്തരം പറഞ്ഞത്. പിന്നെ ഇപ്പൊ ഒരാൾ വന്നല്ലോ, BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, മറ്റേ മുണ്ട് മടക്കി കുത്തുന്ന ആള്, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? വന്ന ഉടനെ തന്നെ പൊടി പോലില്ല, പൊടി പോലും ഉണ്ടവിടെ, തരി പോലും കാണാനുണ്ട് അവിടെ. പിന്നെ ചില ആളുകളുണ്ട്, ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആള്. അത് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ, ചെവിയിലൊന്ന് നുള്ളിയേക്കും, അത്രയേ ഉള്ളൂ. ആ ചെയ്തവർ ചെവിയില് കാര്യം മനസ്സിലായില്ല, ചെവിയിലൊന്ന് നുള്ളിയേക്കും, അത്രയേ ഉള്ളൂ. 40-ഓ 50-ഓ ദിവസം മുമ്പ് വന്നാൽ ഞങ്ങള് ഇത് പ്രസംഗിച്ചത്. അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് ഞങ്ങൾ ഇപ്പൊ മാറ്റി പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല. അതേ വാക്കാണ് ഇവിടെ ഇവര് വിചാരിച്ചെന്താ? ഇവര് വിചാരിച്ചത് ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് മതപരമായ പ്രശ്നമല്ല. ഞാൻ ലത്തീൻ സഭയുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാരോട്, പ്രത്യേകിച്ച് വരാപ്പുഴ ബിഷപ്പിനോട്, കോട്ടപ്പുറം പിതാവിനോട്, നമ്മുടെ ചക്കാലക്കൽ പിതാവിനോട്, അവരോടെല്ലാം നന്ദി പറയുന്നു. കാരണം അവരന്നും പറഞ്ഞു ഇത് മതപരമായ ഒരു വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു. രാജ്യത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരായി നിരന്തരമായി ആക്രമണം നടക്കുക, നിരന്തരമായി. സംഘപരിവാറുകാരാ 10-3000 കേസുകളാണ് രാജ്യത്തുടനീളം. പ്രാർത്ഥനാ കൂട്ടായ്മകൾ, ആരാധനാലയങ്ങളൊക്കെ ആക്രമിക്കുക. എന്നിട്ടാണ് ഇവരെയാണ് കേരളത്തിൽ വന്ന് ഈസ്റ്ററിന് ക്രിസ്ത്യാനിയുടെ വീട്ടിലേക്ക് ഒരു കേക്ക്, അത് കഴിക്കുമ്പോ ഓർത്തോളണം, ആ കേക്ക് മേടിച്ച് കഴിക്കുമ്പോ ഓർത്തോളണം, ഈ പണി മുഴുവൻ ഓൾ ഇന്ത്യ തലത്തിൽ ക്രൈസ്തവർക്കിട്ട് ചെയ്തിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ വന്ന് കേക്ക് തരുന്നത് എന്നൊന്ന് മനസ്സിൽ വിചാരിച്ച കാപട്യക്കാരാണ്, ജനങ്ങളെ വഞ്ചിക്കുന്നവരാ. ഈ രണ്ടുപേരുടെയും തനിനിറ ഇതാണ്. നിങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ MLA വരുമ്പോ ചോദിക്കണം, CPM നേതാക്കന്മാർ വരുമ്പോ ചോദിക്കണം, ആരാ ഇത് തുടങ്ങി വെച്ചത്? അച്യുതാനന്ദൻ സർക്കാർ. അത് കഴിഞ്ഞ് UDF സർക്കാർ വന്നല്ലോ, ഒരു നോട്ടീസ് അയച്ചു ആർക്കെങ്കിലും? വീണ്ടും 2018-19 ഈ സർക്കാരും അവരുടെ വകുപ്പോടുമാണ് തുടങ്ങി വെച്ചത് ഈ ഏർപ്പാട് മുഴുവൻ.
അവരാണിത് ചെയ്തത്. അവരാണ് ഈ ക്രൂരത ഈ പാവങ്ങളോട് ചെയ്തത്. എന്നിട്ടിപ്പോ അവർക്കിപ്പോൾ നല്ലൊരു വിധി വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടപ്പോ ഹൈക്കോടതി പോയി വഖഫ് ട്രൈബ്യൂണലിന്റെ നടപടികൾക്ക് സ്റ്റേ മേടിച്ച കാപട്യക്കാർ. അവരാണ് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയത്. പിന്നിൽ നിന്ന് കുത്തിയതാണ് അവർ, ഈ സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് മുനമ്പത്തെ പാവങ്ങളോട് ഞങ്ങൾ പറയുന്നു, ഇത് വെറും ഐക്യദാർഢ്യ സമ്മേളനമല്ല. Congress നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് ഐക്യദാർഢ്യം തന്നെയാണ്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ Congress നിങ്ങളോടൊപ്പം ഉണ്ടാകും. അവർ ചെയ്യട്ടെ. ഇനി അധികം നാളൊന്നുമില്ല, ഇത് അവസാനിക്കാൻ അധികം നാളൊന്നുമില്ല, അല്ലേ? കുറച്ച് നാളേ ഉള്ളൂ, കുറച്ച് മാസമുള്ളൂ. അത് ചെയ്യട്ടെ. ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ UDF അധികാരത്തിൽ വരുമ്പോൾ അത് ചെയ്യും. ധൈര്യമായിട്ടിരിക്കുക. ഇത് മാത്രം പറയാനാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തിയത്.